നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കന്യാസ്ത്രീകളും പുരോഹിതന്മാരുമൊക്കെ സഭയുടെ അത്താണികളാണ്. ഓരോ സഭയുടെ നിലനിൽപ്പിനും പുരോഹിതന്മാരുടെയും കന്യാസ്ത്രീകളുടെയുമൊക്കെ ആവശ്യം ഒരു കാലത്ത് വ്യക്തമായിരുന്നു. എന്നാൽ കാലം മാറി വരുന്തോറും ഇവരൊക്കെ സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണോ കാഴ്ചവെക്കുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പല കന്യാസ്ത്രീകളും അവരുടെ വിവാഹ ജീവിതമൊക്കെ ഉപേക്ഷിച്ച് വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ മഠങ്ങളിലേക്കും ചെന്ന് കയറുന്നത്. പണ്ടൊക്കെ കണ്ടിരുന്നത് പോലെ മഠങ്ങളിൽ അത്ര സുഖകരമായ ജീവിതമൊന്നുമല്ല. കയറി വരുന്ന അച്ഛന്മാരെ സ്വീകരിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ചുമതല. അവരുടെ മറ്റ് താല്പര്യങ്ങൾക്കെല്ലാം വഴങ്ങിക്കൊടുക്കണം. ഇങ്ങനെ കന്യാസ്ത്രീകൾ വളരെ ദാരുണമായ രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പല കന്യാസ്ത്രീകളും തങ്ങളുടെ തിരുവസ്ത്രം ഇന്ന് ഉപേക്ഷിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന കാഴ്ചകൾ അത്ര ലളിതമായി നമുക്ക് എടുക്കാൻ സാധിക്കുകയില്ല. ക്രിസ്തുവിൻ്റെ മണവാട്ടികളായി ചിത്രീകരിക്കപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സ്വയം ഏറ്റെടുത്തുകൊണ്ട് സഭകളിലേക്ക് കയറുന്ന ഇവർ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഹീനമായ അവസ്ഥയിലേക്ക് മാറുന്നത്? പുരോഹിതന്മാരല്ലേ ഇതിൻ്റെയൊക്കെ പിന്നിൽ? പുരോഹിതന്മാർ മാത്രമല്ല, ഇന്നത്തെ സൊസൈറ്റിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ മേഖലയിലൊക്കെ മൊബൈൽ ഫോണുകളുടെ വലിയ ഉപയോഗം ഇവരുടെയൊക്കെ ജീവിതത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പല സഭകളിലും കുടുംബ വഴക്കുകൾക്ക് പോലും ഈ കന്യാസ്ത്രീകളും പുരോഹിതന്മാരുമൊക്കെ കാരണമായി തീർന്നിട്ടുണ്ട്. ഏത് വീടുകളിലും യഥേഷ്ടം ചെന്നു കയറാവുന്ന ഒരു കൂട്ടം ആളുകളാണല്ലോ ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ പല രീതിയിലുമുള്ള കീഴ്വഴക്കങ്ങളും പല രീതിയിലുമുള്ള ബന്ധങ്ങളുമൊക്കെ അരുതാത്ത രീതിയിലേക്ക് പോകുന്നത് ഇന്നും കാണുന്നുണ്ട്. സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ വളരെ വ്യക്തമായി തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു സിസ്റ്റർ എന്തെല്ലാം രീതിയിലുള്ള പ്രയാസങ്ങളാണ് നേരിടുന്നതെന്ന്. പല പുരോഹിതന്മാർക്കും മുൻപിൽ അടിയറവ് പറയേണ്ട വ്യക്തിത്വങ്ങളായിട്ടാണ് തങ്ങൾ ജീവിക്കുന്നതെന്നാണ് സിസ്റ്റർ ലൂസി തൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. സമാനമായ സ്വഭാവങ്ങളോടുകൂടി സമാനമായ ദുരിതങ്ങൾ അനുഭവിച്ച അനേകം വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സിസ്റ്റർ അഭയ കേസ് മലയാളികൾ ആരും മറന്നിട്ടുണ്ടാവില്ല. സിസ്റ്റർ അഭയയ്ക്ക് നേരിട്ടതും ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾക്കൊടുവിലായിരിക്കാം എന്നാണ് നിഗമനം. ഇതുപോലെ കഴിഞ്ഞ കുറച്ചു നാളുകളായി മഠങ്ങളിൽ തൂങ്ങി മരണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു. ഓരോ മഠത്തിലും താമസിക്കുന്ന ആളുകൾ തമ്മിലുള്ള വൈരാഗ്യം, ചില ആളുകൾ കാട്ടിക്കൂട്ടുന്ന കൊള്ളത്തരങ്ങളും കൊള്ളരുതായ്മകളുമൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ ചില സ്ത്രീകൾ, കന്യാസ്ത്രീകൾ ശ്രമിക്കുമ്പോൾ അതിനെ തടയിടുന്നതിനായി മറ്റു പലരെയും വെച്ചുകൊണ്ട് കൊലപ്പെടുത്തുന്ന അതിഭീകരമായ രംഗങ്ങളും ഇന്ന് അരങ്ങേറുന്നുണ്ട്.
പല ബിഷപ്പുമാരുടെയും പിമ്പുകളായിട്ട് കന്യാസ്ത്രീകൾ പ്രവർത്തിക്കേണ്ടി വരുന്നു. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ ഒരു കന്യാസ്ത്രീ പരസ്യമായിട്ട് ആരോപണം ഉന്നയിച്ചത് ഓർമ്മയിൽ വരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി കന്യാസ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ദുരിതങ്ങളിൽ നിന്ന് അവർ തന്നെ പുറത്തേക്കിറങ്ങാൻ തയ്യാറായിരിക്കുകയാണ്. മറ്റ് ചില ഘട്ടങ്ങളിൽ സ്കൂളുകളിലും മറ്റ് സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകൾക്ക് അവിടെ വരുന്ന പാരൻസുമായിട്ടുണ്ടാകുന്ന ചില ബന്ധങ്ങളും അവരെ ഇത്തരം വിവാഹ ജീവിതത്തിലേക്ക് നയിക്കുന്നതായിട്ട് കാണുന്നുമുണ്ട്. അത് പക്ഷേ പല കുടുംബങ്ങളും തകർത്തുകൊണ്ടാണെന്ന് മാത്രം. എന്തുകൊണ്ടാണ് ഇത്രയും കാലം മുൻപോട്ട് പോയിട്ടും പുരോഹിതന്മാരെ പെണ്ണ് കെട്ടിക്കാത്തതും കന്യാസ്ത്രീകൾ വിവാഹിതരാകാൻ തയ്യാറാകാത്തതും? സഭ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമല്ലേ? ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ നിലയിൽ ചില തീരുമാനങ്ങൾ വ്യക്തമായി എടുത്തുകൊണ്ട് സഭകൾ മുന്നോട്ട് പോകുന്നതല്ലേ ജീവിതത്തിൻ്റെ നല്ല നടത്തിപ്പിന് നല്ലതെന്ന് തോന്നുകയാണ്. കാരണം സമൂഹം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഇവരും മാറുക തന്നെ വേണ്ടേ? ഓരോ പുരോഹിതനും ഓരോ കന്യാസ്ത്രീയുമൊക്കെ ഒരു ഭവനത്തിൻ്റെ അത്രയും അഭിമാനകരമായ നിമിഷങ്ങളിലായിരുന്നു കഴിഞ്ഞ കുറേ നാളുകൾ കഴിഞ്ഞു പോയിരുന്നത്. എന്നാൽ ഇന്ന് ഒരു പുരോഹിതനും ഒരു കന്യാസ്ത്രീയുമൊക്കെ ഉണ്ടെന്നറിയുന്നതിന് ലജ്ജാകരമായി മാറിയിരിക്കുകയാണ്. എല്ലാവരുടെയും കാര്യമല്ല, വളരെ വ്യത്യസ്തമായി ക്രിസ്തുവിനെ അത്രയധികം സ്നേഹിച്ചുകൊണ്ട് അവരുടെ ജീവിത നാളുകൾ കഴിഞ്ഞുകൂടുന്ന പലരെയും കാണാനായിട്ട് സാധിക്കും. ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കുക എന്ന് തന്നെയാണ്. മനുഷ്യരെ സ്നേഹിക്കാനും സേവിക്കാനുമൊക്കെ കഴിയുന്നില്ലെങ്കിൽ ഇത്തരം വർഗങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? സഭയെയും സമൂഹത്തെയും നേരായ പാതയിൽ കൊണ്ടുവരുന്നതിന് ശ്രമിക്കേണ്ട കന്യാസ്ത്രീകളും പുരോഹിതന്മാരുമൊക്കെ ഇന്ന് പല കൊലക്കേസുകളിലും പ്രതിയായിക്കൊണ്ടിരിക്കുന്ന ദയനീയ കാഴ്ചകളാണ് കാണുന്നത്. പല ഭവനങ്ങളിലും നിന്ന് ഇന്ന് കന്യാസ്ത്രീമാരായി മഠത്തിലേക്ക് പെൺകുട്ടികളെ അയക്കുന്നില്ലെന്നുള്ള നിശ്ചയമായ തീരുമാനത്തിലാണ് ഓരോ മാതാപിതാക്കളും. പണ്ടത്തെ കാലങ്ങളിലൊക്കെ മാതാപിതാക്കൾ നേർച്ച നേർന്ന് നിർബന്ധ ബുദ്ധിയാൽ മഠത്തിലേക്ക് അയക്കുന്ന പതിവുണ്ടായിരുന്നു. ഇന്ന് അതിനൊക്കെ മാറ്റം വന്നു. കന്യാസ്ത്രീകൾ തിരഞ്ഞെടുക്കാൻ, കന്യാസ്ത്രീ പദം തിരഞ്ഞെടുക്കാൻ ഒരു പെൺകുട്ടിയും തയ്യാറാവുന്നില്ല. ഇതിന് പിന്നിലൊക്കെ ചില ലൈംഗിക ചേഷ്ടകളും ആരോപണങ്ങളുമൊക്കെ അല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ മനുഷ്യരും ജീവിക്കുന്ന കുറച്ച് കാലയളവ് കൊണ്ട് തന്നെ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയണം. മഠങ്ങൾ ഏറ്റവും നല്ല ആശ്രയത്തിൻ്റെ തണലിടങ്ങളായി മാറാൻ കഴിയണം. സഭകൾ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരിടങ്ങളായി മാറാൻ കഴിയണം.
ഇന്ന് പല അനുഭവ കഥകളിലുമൊക്കെ ഉള്ളത്. പുരോഹിതന്മാരുടെയും കന്യാസ്ത്രീകളുടെയുമൊക്കെ ഇത്തരം ഇടപെടൽ മൂലം ഓരോ കുടുംബങ്ങളിലെ മാതാവും പിതാവുമൊക്കെ വേദനിക്കുന്ന അവസ്ഥകളാണ്. മക്കൾ വളരെയധികം വേദനയോടുകൂടി കഴിയുന്ന ചില സന്ദർഭങ്ങളും അറിയുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഷൈനിയുടെയും മക്കളുടെയും മരണത്തിനിടയാക്കിയതും ഒരു പുരോഹിതൻ തന്നെയാണ്. ആ കുടുംബത്തിലും കന്യാസ്ത്രീകൾ ഉണ്ടായിരുന്നു എന്നത് അഭിമാനമായിരുന്നു. എങ്കിലും സന്ദർഭോചിതമായി സമയോചിതമായി അവർക്ക് ഇടപെടാൻ കഴിഞ്ഞില്ലെന്നുള്ളത് ലജ്ജാവഹമായ കാര്യമായിരുന്നു. ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്യാനും ഇറങ്ങി പുറപ്പെട്ടപ്പോഴുമൊക്കെ അവരെ കുടുംബ വഴക്കുകളെ അനുനയിപ്പിച്ചു കൊണ്ടുവരാൻ കെൽപ്പുണ്ടായിരുന്ന കന്യാസ്ത്രീകൾ മിണ്ടാതെയിരുന്നു. ഇവരുടെയൊക്കെ മൗനമാണ് ഓരോ മനുഷ്യൻ്റെയും അധപതനത്തിന് കാരണം. മാനസികമായിട്ട് ആത്മവിശ്വാസത്തോടുകൂടി ഓരോ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരാണ് ഇവരെന്നൊക്കെയാണ് സമൂഹം വിശ്വസിക്കുന്നത്. എന്നാൽ ഇന്ന് കന്യാസ്ത്രീകൾ മഠം ഉപേക്ഷിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ തിരുവസ്ത്രമൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ട് കഴിഞ്ഞ നാളുകളിൽ ഒരു അനുഭവം കേൾക്കുകയുണ്ടായി. കന്യാസ്ത്രീ തൻ്റെ തിരുവസ്ത്രമൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് മറ്റൊരാളുടെ ഒപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. ഇങ്ങനെ സ്വയം ജീവിതം തിരഞ്ഞെടുക്കുന്നവർ മറ്റുള്ളവരെ നോക്കിക്കൊണ്ടല്ല ജീവിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാവണം എന്നോർത്ത് തന്നെയാണ് ജീവിക്കുന്നത്. കന്യാസ്ത്രീ എന്നാൽ വളരെയധികം ഭക്തിയോടും വിശ്വാസത്തോടുകൂടി ക്രിസ്തുവിൻ്റെ പിന്നണിയായിട്ട് പോകേണ്ടയാളാണ്. ക്രിസ്തുവിനെ പിൻപറ്റി ജീവിക്കുന്നവർക്ക് ഇത്തരത്തിൽ മോശമായി ജീവിക്കുവാൻ സാധിക്കുകയില്ല. എങ്കിലും ഇതൊരു പഠന വിധേയമാക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം പുരോഹിതന്മാർ പലപ്പോഴും മറ്റ് ക്രിമിനൽ പശ്ചാത്തലമുള്ള പല കേസുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. കന്യാസ്ത്രീകൾ പലപ്പോഴും തങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖവും ഭാരവുമൊക്കെ മറന്നുകൊണ്ട് ജീവിക്കുന്നു. തങ്ങളുടെ കടമകളിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഡിജിറ്റൽ യുഗം അവരും ആസ്വദിക്കുകയാണ്. കുറ്റപ്പെടുത്തലല്ല, ഒരു ഓർമ്മിപ്പിക്കൽ മാത്രമാണിത്. ഓരോ കന്യാസ്ത്രീയും പുരോഹിതനുമൊക്കെ മറ്റ് മനുഷ്യർക്ക്, നിരാലംബരായ മനുഷ്യർക്ക് ആശ്രയമാവട്ടെ എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി കഴിയട്ടെ അവരുടെ പ്രാർത്ഥനകളും ശുശ്രൂഷകളുമെല്ലാം എന്ന് ആഗ്രഹിക്കുന്നു.